ഇന്ന് ചേച്ചിയുടെ മോനുമായിട്ട് ദേ വെറുതെ ചൂണ്ടിടാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. ദേ ആ കുളത്തിൻ്റെ അറ്റത്ത് കണ്ട കാട്ടുതാറാവുണ്ടായി നിൽക്കണ. ഈറ്റങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വേറെ സ്ഥലത്തേക്ക് പറന്നു കൂട്ടാ. ഈ തോട്ടിലൊക്കെ അത്യാവശ്യം മീൻ കിട്ടിയിരുന്ന കേട്ടാ. പക്ഷേ ഇപ്പം ഈ കുഞ്ഞു കരിപ്പിടി കയറി കിടക്കണ കാരണേ എല്ലാ ചൂണ്ടയിലും ഇതാണ് കയറി പിടിക്കണത്.
പാത്തിട്ട്
കണ്ട ഈ ഒരു ടൈപ്പാണ്. ഈറ്റങ്ങൾ ചൂണ്ട കണ്ടു കഴിഞ്ഞാൽ ചാടി കയറി പിടിക്കും. കുറച്ച് വെള്ളം നിറച്ചിടാട്ടാ. വെള്ളം നിറച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈറ്റങ്ങളങ്ങനെ ചാവണ മീനൊന്നുമല്ല. ദേ ഇത് വീടിൻ്റെ ഫ്രണ്ടിലെ പാടം കേട്ടാ. നമ്മുടെ ഒരു കൂട്ടുകാരൻ അവിടെ നിന്ന് ചൂണ്ടിട്ടോണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ദേ ഒരു ചെറിയ ബ്രാലും പിന്നെ മൂന്നാല് ചെറിയ കരിപ്പിടിയൊക്കെ ഉണ്ടുള്ളത്. ദേ ഒരിടത്തരം ബ്രാലുണ്ടാ. ചൂണ്ട വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു, അതുകൊണ്ടാണ് ചത്തിട്ടുണ്ട്. ഇത് നോക്കിയേ കരിപ്പിടി കുഞ്ഞിൻ്റെ ബഹളം ഉണ്ടാ. ചൂണ്ട അങ്ങോട്ട് താഴാൻ പോലും സമ്മതിക്കണില്ല. ഇത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടാവില്ലെങ്കിലും വലുതായി കഴിഞ്ഞാലും ഈറ്റങ്ങളുടെ സ്വഭാവം ഏകദേശം ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോഴും ചൂണ്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി പിടിക്കും. പിന്നെ ഈ പെട്ടെന്ന് ചാവാത്തോണ്ട് പുഴയിലും കടലിലൊക്കെ വെട്ട് ചൂണ്ടിടാനായിട്ട് പറ്റിയ സാധനമുണ്ട് ഇത്. ദേ ചൂണ്ടിടേണ്ട താമസമുള്ളൂ കേട്ടോ, അപ്പളേക്കും കയറി പിടിക്കുകയാണ്.
ഇത്ര ആയിട്ടുള്ളല്ലേ കരിപ്പിടിയപ്പ.
കണ്ട നല്ല ചെമ്പല്ലിയൊക്കെ അടിക്കാൻ പറ്റിയിട്ടുള്ള സൈസാണ്. ഈ വെട്ട് ചൂണ്ടിടണവരൊക്കെ ഇവനെയും കൂടെ ഇട്ടൊന്ന് ട്രൈ ചെയ്യട്ടാ. ഈ കുളത്തിൽ അത്യാവശ്യം വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടാ. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ അധികമുള്ള കാരണം ആദ്യം വന്ന് ഈറ്റങ്ങളിൽ ഈ തീറ്റ എടുക്കണത്. ദേ കണ്ട ചൂണ്ടങ്ങട് താഴത്തെത്താനുള്ള സാവകാശം പോലും കൊടുക്കണില്ല.
ഇത് ബ്രാല.
ദേ ഈ കിട്ടിയ ബ്രാലിൻ്റെ കുഞ്ഞിനെ നോക്കിയേ, ഇതിൻ്റെ വാല് ഏതോ മീൻ കടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ തൊട്ടപ്പുറത്തെ തോട്ടിൽ കൊണ്ടുപോയിട്ട് റിലീസ് ചെയ്യാട്ടാ. ദേ അതിൻ്റെ തൊട്ടപ്പുറത്തെ കുളത്തിൽ നിന്നുണ്ടാ ഒരു ഇടത്തരം കരിപ്പിടിനെ കിട്ടിയിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ ഇടയ്ക്ക് നിന്ന് ഇതിനെ പിടിച്ചെടുക്കണ തന്നെ വലിയ കാര്യമുണ്ടാ. ഒരു ഇടത്തരം കരിപ്പിടിയാണ് ട്ടാ, വലിയ സൈസൊന്നും പറയാനില്ല. ദേ ഈ തോട്ടിലൊക്കെ അത്യാവശ്യം മീനുകളൊക്കെ ഉണ്ട് ട്ടാ. നമ്മളവിടെ വെറുതെ നിൽക്കുമ്പോൾ തന്നെ മീൻ കിടന്ന് മറിയണ കാണാം. ഈ മീനുള്ള കാരണം ഒരിക്കലും ചൂണ്ടിടുമ്പോൾ കൊത്തില്ലാണ്ട് ബോറടിക്കൂല ട്ടാ. ചറ പറയുന്നാണ് ചൂണ്ടയിൽ കൊത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കൂടുതൽ ഇവിടെ ഇതിനെ കിട്ടാറുള്ളത്. മുമ്പ് കടുവും ബ്രാല് ഇങ്ങനെയുള്ള മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും അങ്ങനെ കിട്ടാറില്ല. ദേ നിസ്സാര സമയം കൊണ്ടാണ് ട്ടാ ഇത്രയും മീനെ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ചെറിയ മീനുകൾ കുറവുണ്ടാ. അതുകൊണ്ട് ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
കുടുങ്ങി ചൂണ്ട.
ഈറ്റങ്ങളെ നമ്മൾ ചൂണ്ടയെ പിടിച്ചിട്ട് പിന്നെ കുളത്തിൽ റിലീസ് ചെയ്താലും വലിയ കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല കേട്ടാ. അത്ര പെട്ടെന്നൊന്നും ഈറ്റങ്ങൾ ചാവാറില്ല.
ഓ
പിന്നെ ചൂണ്ടേന്ന് എടുക്കുമ്പോൾ കയ്യിൽ ഇച്ചിരി മുള്ളൊക്കെ കൊള്ളാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ വലിയ വേദനയൊന്നും പറയാനില്ല. മറ്റേ നമ്മുടെ കടുവിൻ്റെ പോലെ വിഷമുള്ള മുള്ളൊന്നുമല്ല.
ദേ ഈ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഇപ്പം മൂന്നാമത്തെ നാലാമത്തെ കണ്ടിട്ടാ കിട്ടുന്നത്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള കേട്ടോ ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ദേ നിസ്സാര സമയം കൊണ്ട് ഏകദേശം ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിലാ ഇച്ചിരി വലിപ്പമുള്ള ഒരു മൂന്നാലെണ്ണത്തിനെ മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാത്തിനെയും ഇവിടെ കുളത്തിൽ തന്നെ വിടാൻ പോകട്ടാ. ഈ 2-3 മീനെ മാറ്റി വെച്ചിട്ടുള്ളത് കടലിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാ. ഈ കറൂപ്പൊക്കെ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഇതിൽ. ഇതൊക്കെ നാടൻ കരിപ്പിടിയാണ് കേട്ടോ. ഇതൊന്നും അത്ര വലിയ സൈസൊന്നും വെക്കാറില്ല. ഒരു 250-300 ഗ്രാം വരെയുള്ളത് കണ്ടിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിൽ 1 കിലോ വരെയൊക്കെ പോകാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീടിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് ചൂണ്ടിടാൻ പോയപ്പോൾ എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.